എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഇന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് പാലക്കാട് ജില്ല തരൂർ ഗ്രാമപഞ്ചായത്തിലാണ് കേട്ടോ. അതായത് ബസ് റൂട്ടിൽ നിന്നൊക്കെ ആകുമ്പോൾ ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രമാണ് നമുക്ക് വരുന്നത്. അതുപോലെ ഇതിൻ്റെ അടുത്തുള്ള ജംഗ്ഷൻ എന്ന് പറയുന്നത് പഴമ്പാലക്കോടാണ് കേട്ടോ. പഴമ്പാലക്കോടാകുമ്പോൾ എല്ലാ സൗകര്യങ്ങളുമുള്ളൊരു ജംഗ്ഷൻ, മെഡിക്കൽ ഷോപ്പ്, അതുപോലെ ആശുപത്രികൾ, ക്ലിനിക്കുകൾ എല്ലാം നമ്മുടെ ഒരു കിലോമീറ്റർ ചുറ്റുവട്ടത്തായിട്ട് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ ഇത് ആറ് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റാണ് നമുക്ക് ഈ വീട് വരുന്നത്. എല്ലാ വർക്കും കഴിഞ്ഞൊരു വീട് കൂടിയാണ്. ഒന്നോ രണ്ടോ കാറ് നമുക്ക് നിർത്താനുള്ള സൗകര്യമുണ്ട്. അതുപോലെ ഇൻ്റർലോക്കിൻ്റെ പണികളാണെങ്കിലും എല്ലാം കഴിഞ്ഞൊരു വീട് കൂടിയാണ്. ഇവർക്ക് ചെറിയൊരു കൃഷിയോട് താല്പര്യമുള്ളതുകൊണ്ടാണ് ഒരു അടുക്കള കൃഷി പോലെയൊക്കെ ബാക്ക് വശത്തും അതുപോലെ ഈ കാണുന്നതൊക്കെ കേട്ടോ. ഈ ഗ്യാസിൻ്റെ കണക്ഷൻ വരെ ഇവർ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് എല്ലാ വീടുകളിലും ചെയ്യുന്നത് പോലെ പുറത്താണ് കൊടുത്തിരിക്കുന്നത്. ഇനി വരുന്നവർക്ക്, അതായത് വീട് മേടിച്ച് താമസിക്കാൻ വരുന്നവർക്ക് ഇതിലൊരു പണി എന്ന് പറയാനില്ല. കാരണം എല്ലാ വർക്കുകളും കഴിഞ്ഞതാണ്. അതുപോലെ നമുക്ക് രണ്ട് സൈഡ് കൂടെ റോഡ് ആക്സസ് വരുന്നുണ്ട്. കണ്ടത് കോൺക്രീറ്റ് റോഡാണ്. അതുപോലെ ആ ഭാഗ ആ ഭാഗത്തൊക്കെ, അതായത് ഇത് ഈ വീടിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ ഒരുപാട് വീടുകളുള്ളൊരു ഏരിയ കൂടിയാണ്. അതുപോലെ ബസ് റൂട്ടിലേക്ക് ആകുമ്പോൾ അഞ്ഞൂറ് മീറ്റർ. അത് ബസ് റൂട്ട് ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് തിരുവില്വാമല, ആലത്തൂർ, പാലക്കാട് പോകുന്ന ബസ് റൂട്ടുകളാണ്. അതുപോലെ ഒറ്റപ്പാലം, ഇതിൻ്റെ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് ലക്കിടി, അതുപോലെ ഒറ്റപ്പാലം, ഷൊർണൂരൊക്കെയാണ് ഇതിൻ്റെ അടുത്ത് വരുന്നത്. അവിടേക്കൊക്കെ ഈ ഭാഗത്ത് നിന്ന് ബസ് സർവീസ് ഉള്ളതാണ്. അതുപോലെ പാലക്കാട്ടേക്കാണെങ്കിലും ഇവിടെ ബസ് സർവീസ് ഉള്ളതാണ്. നാല് സൈഡും കോമ്പൗണ്ട് വാള് തിരിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ പണി കഴിപ്പിച്ചൊരു വീടാണ് കേട്ടോ. അതുപോലെ ഇതൊരു സിറ്റ് ഔട്ടാണ്. അപ്പോൾ നമുക്ക് അടുത്തായിട്ട് പോകുന്നത് ലിവിങ് റൂമിലേക്കാണ്. അത്യാവശ്യം ഒരു വലിപ്പമുള്ള ലിവിങ് റൂം തന്നെയാണ്. ഇതിൽ വരുന്നത് രണ്ട് ബെഡ്റൂമാണ്. ഒന്ന് അറ്റാച്ച്ഡും ഒരെണ്ണത്തിന് കോമണുമായിട്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബെഡ്റൂം കൂടിയാണ്. എല്ലാവിധ പണികളും കഴിഞ്ഞ ഒരു വീടാണ്. അതുപോലെ വാർഡ്രോബിൻ്റെ ആണെങ്കിലും അതുപോലെ എ സിൻ്റെ കണക്ഷൻ എല്ലാം എല്ലാം കഴിഞ്ഞൊരു വീടാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇനി വരുന്നവർക്ക് ഒരു പണി എന്ന് പറയാൻ ഇതിലില്ല. ഇതാണ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ബാത്റൂം. വേണമെങ്കിൽ മാത്രം ഒന്ന് പെയിന്റ് ചെയ്താൽ മതി. അവർ ഈ ഇടയായിട്ട്, അതായത് കുറച്ചായിട്ടുള്ളൂ പെയിന്റിങ് ചെയ്തിട്ടെന്നാണ് പറഞ്ഞത് കേട്ടോ ഇതിൻ്റെ ഉടമസ്ഥൻ. ഇതാണ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ബാത്റൂം. അതുപോലെ ഹീറ്ററിൻ്റെ സൗകര്യം എല്ലാ കണക്ഷൻസും ഇവർ ചെയ്തിട്ടുണ്ട്.
അതല്ലേ ഷോക്കേസിന്റെ വർക്കുകളാണെങ്കിലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇത് വാഷ് ഏരിയ ആണ്. ഇവിടെയാണ് ഇവരൊരു ഡൈനിങ് ഇട്ടിരിക്കുന്നത്. അതുപോലെ അടുക്കള ഭാഗം. ഇതിന് ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്ന വില ഇരുപത്തിയാറ് ലക്ഷം രൂപയാണ്. അത് ഫൈനൽ റേറ്റ് ആണ്, നെഗോഷ്യബിൾ അല്ല. അതുപോലെ ഇത് വിൽക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇവരുടെ മക്കളൊക്കെ വിദേശത്താണ്. അപ്പോൾ ഇവർ ഈ അടുത്ത മാസം ഡിസംബർ ലാസ്റ്റോട് കൂടി ഇവിടുന്ന് പോകുന്നെന്ന് പറഞ്ഞത്. ഇതാക്കണം, ഹീറ്ററിന്റെ കണക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഡിസംബർ ലാസ്റ്റോട് കൂടി ഇവിടുന്ന് അവർ പോകും, മക്കളോടൊത്ത് പോകുന്നാണ് പറഞ്ഞത്. അപ്പോൾ തിരിച്ച് വരുന്നത് കുറച്ച് വൈകിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീട് വിൽപ്പനയ്ക്ക് വെച്ചിരി വെച്ചിരിക്കുന്നതെന്നാണ് നമ്മളോട് പറഞ്ഞത് ഉടമസ്ഥൻ. സി സി ടി വിന്റെ കണക്ഷനാണ് ഈ കാണുന്നത്. അതുപോലെ പുകയെടുപ്പ്, അതുപോലെ ഈ കാണുന്നതാണ് കിച്ചൺ. എല്ലാ വർക്കുകളും കഴിഞ്ഞതാണ്. ഷോക്കേസിന്റെ ആണെങ്കിൽ അതുപോലെ കബോർഡ് കബോർഡ് വർക്കുകളൊക്കെ ഇതിൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് കൂടിയാണ്. അതായത് ഇരുപത്തിയാറ് ലക്ഷം രൂപയ്ക്ക് ആറ് സെന്റ് സ്ഥലത്ത്, ആറ് സെന്റ് അല്ല, അതിന് ഇച്ചിരി എന്തോ കൂടും. പക്ഷെ ഉടമസ്ഥൻ പറഞ്ഞത് ആറ് സെന്റ് പറഞ്ഞാൽ മതി എന്നാണ് നമ്മളോട് പറഞ്ഞത്. അതുപോലെ ആയിരത്തി ഒരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ആണ്. അതുപോലെ ആരാധനാലയങ്ങളൊക്കെ ഈ ഭാഗങ്ങളിലുണ്ട്. പള്ളിയാണെങ്കിലും അമ്പലങ്ങളാണെങ്കിലും എല്ലാം ഒരു എണ്ണൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ നമുക്ക് ലഭ്യമാണ്. അതുപോലെ സ്കൂളാണെങ്കിലും പ്രൈമറി, അതുപോലെ പ്രൈവറ്റ് സ്കൂൾ, ഗവൺമെൻറ് സ്കൂളൊക്കെ ഈ ഭാഗത്തുണ്ട് കേട്ടോ. ഷീറ്റ് വർക്ക് എല്ലാം മുകളിൽ കഴിഞ്ഞതാണ്. നല്ല രീതിയിൽ പണി കഴിപ്പിച്ചൊരു വീടാണ് ഇത്. മുകളിൽ നിന്ന് കാണുമ്പോൾ ഉള്ള ഒരു വ്യൂ ആണ് കേട്ടോ. ഒരിക്കൽ കൂടി പറയണ, ഇരുപത്തിയാറ് ലക്ഷം രൂപയാണ് കേട്ടോ. ഈ കാണുന്നതാണ് റോഡ്. രണ്ട് സൈഡും നമുക്ക് റോഡ് വരുന്നുണ്ട്. എല്ലാ വണ്ടികൾക്കും വരാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ വേണ്ടി കാണുന്നവരെ ബൈ ബൈ.